ആ ചൊവ്വയ്ക്ക് ബലം ഉണ്ടെങ്കിലാണ് ഇങ്ങനെയൊക്കെ നേടാൻ കഴിയുക.
ഉം.
ബലം കുറയുന്നതിനനുസരിച്ച് സേന എന്ന് പറയുന്ന സ്ഥാനം പതുക്കെ കുറഞ്ഞു കുറഞ്ഞു വരും. ഒരാൾക്ക് തലവേദന മാറാനുള്ള യോഗമുണ്ട് എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ആദ്യം തലവേദന വരുന്ന,
ഉം. അത് ശരി.
എന്നാലേ തലവേദന മാറുള്ളൂ.
ഉം, ഉം.
ആ യോഗം അനുഭവിക്കണമല്ലോ.
അതെ.
യോഗം അനുഭവിക്കണമെങ്കിൽ ആദ്യം നീചം വന്നിട്ട് ആ നീചത്തിന് ഭംഗം വന്ന് ഉയർച്ച ഉണ്ടാകണം.
ഉം, ഉം. ഉം.
ആ ശശയോഗത്തിൽ ജീവിച്ചിട്ടുണ്ടെങ്കിലും എഴുപത് വയസ്സ് വരെയുള്ള ജീവിതം ഗ്യാരണ്ടീഡാണെന്നാണ് പറയുക.
ഉം. ജയശങ്കർ സർ, ഒരാളുടെ ജീവിതത്തിലുണ്ടാകും സാധ്യതയുള്ള യോഗങ്ങൾ, അത് നമുക്ക് ജാതകഫലം നോക്കുമ്പോൾ അറിയാൻ സാധിക്കുമല്ലോ ഈ യോഗങ്ങളെ പറ്റിയൊക്കെ. എന്തൊക്കെ യോഗങ്ങളാണ് പൊതുവിൽ ഒരാൾക്ക് ഗുണഫലങ്ങളായി ലഭിക്കാൻ സാധ്യതയുള്ളത്?
യോഗങ്ങൾ അനവധിയുണ്ട്.
ഉം.
അതിൽ പ്രധാനമായിട്ട് പറയുന്ന പഞ്ചമഹാപുരുഷ യോഗം എന്ന് പറയും.
ഉം.
ചൊവ്വ തുടങ്ങിയുള്ള ഗ്രഹങ്ങൾ ബലവാനായിട്ട് നിൽക്കുന്ന ജാതകം,
ഉം.
അതാണ് നമ്മൾ പഞ്ചമഹാപുരുഷ യോഗമായിട്ട് പറയുക.
ഉം.
ഇപ്പം ചൊവ്വ ബലവാനായിട്ട് കേന്ദ്രത്തിലോ ത്രികോണത്തിലോ നിൽക്കുകയാണെങ്കിൽ അത് ഒരു യോഗമാണ്.
ഉം. ഉം.
രുചകയോഗം എന്നാണ് അതിന് പറയുക.
ഉം.
ആ രുചകയോഗത്തിൽ ജനിക്കുന്ന ആൾ സേനാനായകനോ പോലീസ് മേധാവിയോ ഒക്കെ ആയിട്ടായിരിക്കും ജീവിക്കുക.
ഉം. ഉം.
ആ ചൊവ്വയ്ക്ക് ബലം ഉണ്ടെങ്കിലാണ് ഇങ്ങനെയൊക്കെ നേടാൻ കഴിയുക.
ഉം.
ബലം കുറയുന്നതിനനുസരിച്ച് സേന എന്ന് പറയുന്ന സ്ഥാനം പതുക്കെ കുറഞ്ഞു കുറഞ്ഞു വരും.
ഉം.
ചിലർ റൗഡി സംഘങ്ങളുടെ നേതാവാകാനും പാടില്ലായികയില്ല എന്നർത്ഥം.
ഉം. ഉം. ഉവ്വ്. ഉം. ഉം.
ചൊവ്വയ്ക്ക് നല്ല ബലമുണ്ടെങ്കിലാണ് ആ രുചയോഗം നമ്മൾ പറയുക.
ഉം.
രുചയോഗം ഇല്ലാതെ, അതായത് ചൊവ്വയ്ക്ക് ബലമില്ലാതെ ചൊവ്വ കേന്ദ്രത്തിൽ വന്നാൽ അവർ റൗഡി ആകാനുള്ള സാധ്യതയാണ് കൂടുതൽ.
ഉം. ഉം. ഉം.
അതും പറയണം.
ഉം.
ഏതായാലും ഈ രുചകയോഗത്തിൽ ജനിച്ച ഒരാൾ എഴുപത് വയസ്സിൽ കൂടുതൽ ജീവിക്കും, ആയുസ് ഉണ്ടാവും.
ഉം. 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 ഉവ്വ്.
എവിടെ ചെന്നാലും ഒരു ആധിപത്യ സ്വഭാവം അവർക്കുണ്ടാവും.
ഉം.
അതുകൊണ്ട് ജീവിതത്തിൽ പല കാര്യങ്ങളിലും വിജയം നേടുന്ന അവസ്ഥ അവർക്കുണ്ടാകും.
ഉം.
അവർക്ക് നിറം ഏതാണ്ട് ചുമപ്പ് കലർന്ന നിറമായിരിക്കും.
ഉം.
ആവശ്യത്തിന് ഉള്ള വണ്ണം അവർക്കുണ്ടാകും, ഒരു ഇടുപ്പുണ്ടാകും.
ഉം. ഉം.
അങ്ങനെ ഇതൊക്കെ അവരുടെ പ്രകൃതങ്ങളാണ്.
ഉം. ഉം. ഉവ്വ്.
ഇങ്ങനെ ഓരോ ഒന്നും ഇപ്പം ബുധനെ കൊണ്ട് നമുക്ക് ഭദ്രയോഗം എന്ന് പറയും.
ഉം.
ബുധൻ ബലവാനായിട്ട് വരുന്ന ജാതകങ്ങൾ.
ഉം.
അങ്ങനെ ബുധൻ ബുധൻ ബലവാനായിട്ട് കേന്ദ്രത്തിലോ ത്രികോണത്തിലോ ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് ഈ യോഗത്തിൻ്റെ ഫലമായിട്ട് ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ്, അഡ്വക്കേറ്റ് തുടങ്ങിയുള്ള ചിലപ്പോൾ ജഡ്ജി എന്നൊക്കെ പറയുന്ന തലത്തിലേക്ക് എത്താൻ അവർക്ക് സാധിക്കും.
ഉം. ഉം.
ചിലർ പത്രപ്രവർത്തകരാകും. അതൊക്കെ ആ ബുധൻ്റെ ബലം അനുസരിച്ച് അതിന് പ്രാധാന്യം കൂടിയും കുറഞ്ഞുമിരിക്കും എന്ന് മാത്രം.
കൂടിയും കുറഞ്ഞിരിക്കും. ഉം. ഉം. ഉം.
അതുപോലെ വ്യാഴം കേന്ദ്രത്തിലോ ത്രികോണത്തിലോ ഒക്കെ ബലവാനായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അത് ഹംസയോഗം എന്ന് പറയും.
ഉം. ഉം.
ആ ഹംസയോഗം എന്ന് പറയുന്ന യോഗത്തിൽ ജനിച്ചാൽ അവർ പൊതുവെ എൺപത്തിനാല് വയസ്സ് വരെ ജീവിക്കുക എന്നൊക്കെ പറയും.
ഉം.
അവർക്ക് ആയുർബലം ഉണ്ടാകും എന്ന് മാത്രമല്ല, അവർ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നവർ ആകാൻ സാധ്യത കൂടുതലാണ്.
ഉം. ഉം.
ഉദാഹരണം ഫൈനാൻഷ്യൽ മാനേജർ, ബാങ്ക് മാനേജർ ഇതൊക്കെ ആകാനുള്ള സാധ്യത അവർക്ക് കൂടുതലുണ്ട്.
ഉം. കൂടുതലുണ്ട്. ഉം.
പിന്നെ അധ്യാപകർ ആകാൻ, കോളേജ് പ്രൊഫസേഴ്സ് ഒക്കെ ആകാനുള്ള സാധ്യത അവർക്ക് കൂടുതലുണ്ട്.
ഉം. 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 ഉം.
പിന്നെ മാളവ്യയോഗം.
ഉം.
മാളവ്യയോഗം എന്ന് പറയുന്നത് ശുക്രൻ ബലവാനായിട്ട് നിൽക്കുന്ന ജാതകമാണ്.
ഉം.
ശുക്രൻ ബലവാനായി കേന്ദ്ര ത്രികോണങ്ങളിൽ വന്നിട്ടുണ്ടെങ്കിൽ ആ ജാതകക്കാരൻ മാളവ്യയോഗം എന്നുള്ള നിലയിൽ എൺപത് വയസ്സ് വരെ ജീവിക്കുന്ന അവസ്ഥ ഉണ്ടാകും.
ഉം. ഉം.
പിന്നെ മാളവ്യയോഗത്തിൽ എൺപത് എഴുപത്തിയേഴ് വരെയൊക്കെ പറയാം.
ഉം.
മാളവ്യയോഗത്തിൽ ജനിക്കുന്ന ആൾ നല്ല കലാകാരനായിരിക്കും.
ഉം.
കലാരംഗത്ത് അയാൾ വളരെ ശോഭിക്കും. നമ്മൾ ശുക്രൻ്റെ ഗുണങ്ങൾ, ആ ശുക്രൻ്റെ ഗുണം കൊണ്ടുണ്ടാകുന്ന കാര്യങ്ങളൊക്കെ ആൾക്ക് അനുഭവിക്കാനുണ്ടാകും.
ഈ ശുക്രന്റെ ആധിക്യം ഉള്ളതുകൊണ്ടല്ലേ? ഉം. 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 ഉം.
പിന്നെ മറ്റൊന്ന്, ശനി പ്രധാനമായിട്ട് ബലത്തോടു കൂടി കേന്ദ്രത്തിലൊക്കെ വന്നാൽ ഉള്ള യോഗമാണ് ശശയോഗം എന്ന് പറയും.
ഉം. ഉം.
ആ ശശയോഗത്തിൽ ജീവിച്ചിട്ടുണ്ടെങ്കിലും എഴുപത് വയസ്സ് വരെയുള്ള ജീവിതം ഗ്യാരണ്ടീഡാണെന്നാണ് പറയുക.
ഉം. ഉം.
അങ്ങനെ ഒരുപാട് നേട്ടങ്ങളുണ്ടാക്കി കൊടുക്കും ആൾക്ക്.
ഉം.
ശശയോഗത്തിൽ ജനിക്കുന്ന ആൾക്ക് വിനയം കൂടുതലുണ്ടാകും.
ഉം. ഉം.
ആരെയും വണങ്ങി നിന്ന് കാര്യം നേടാനുള്ള കാര്യപ്രാപ്തി അവർക്കുണ്ടാവും.
ഉം.
അത് ശശയോഗത്തിൻ്റെ പ്രത്യേകതയാണ്.
ഉവ്വ്.
മറ്റേവർ നേതൃത്വത്തിൽ കൂടി പാടവം കാണിക്കുമ്പോൾ ഇയാൾ ദീനതയിൽ കൂടെ അല്ലെങ്കിൽ വിനയത്തിൽ കൂടെ കാര്യങ്ങൾ നേടാൻ മിടുക്കനായിരിക്കും.
ഉം.
അങ്ങനെ ഒരുപാട് യോഗങ്ങൾ.
ഉവ്വ്. അതുപോലെ ലക്ഷ്മി യോഗം എന്നൊരു യോഗത്തെ പറ്റി കേട്ടിട്ടുണ്ട്.
ആ ആ അതും ശുക്രൻ കൊടുക്കുന്നൊരു യോഗമാണ്.
ഉം.
ഒമ്പതാം ഭാവാധിപനും ശുക്രനും ഒരുമിച്ച് നിൽക്കുക, അവർ പരസ്പരം സഹകരിച്ച് നിൽക്കുക എന്നുള്ള അവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ അതാണ് ലക്ഷ്മി യോഗം.
ഉം. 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 ഉം.
അത് സാമ്പത്തികമായിട്ട് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നതാണ്.
ഉവ്വ്. ഇപ്പം നമ്മൾ നല്ല യോഗങ്ങളെ പറ്റി മാത്രമാണ് ഇപ്പൊ ഇത്രയും നേരം പറഞ്ഞത്.
ആ
ഈ യോഗങ്ങൾ മോശമായി ഫലിക്കുന്ന എന്തെങ്കിലും യോഗങ്ങളുണ്ടോ?
ഉണ്ട്. കേമദ്രുമ യോഗം എന്നൊക്കെ പറയും.
ഉം. ഉവ്വ്.
കേമദ്രുമ യോഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചന്ദ്രൻ്റെ രണ്ട് വശങ്ങളിലും ഗ്രഹമില്ലാതിരിക്കുക എന്നൊക്കെ പറയുന്ന യോഗമാണ്.
ഉം.
അങ്ങനെ ചന്ദ്രൻ്റെ രണ്ട് വശങ്ങളിലും യോഗ ഗ്രഹങ്ങളില്ലാതിരിക്കുക, അല്ലെങ്കിൽ ചന്ദ്രൻ്റെ കേന്ദ്രത്തിൽ ഗ്രഹങ്ങളില്ലാതിരിക്കുക, ഇങ്ങനെയുള്ള അവസ്ഥയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അത് പരമദാരിദ്ര്യം ഉണ്ടാക്കുന്നതാണ്.
ഉം. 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 അതായത് കേമദ്രുമ യോഗം. ഉം.
ആ കേമദ്രുമ യോഗം എന്ന് പറയുന്നത് വളരെ ദാരിദ്ര്യമൊക്കെ ഉണ്ടാക്കുന്നതാണ്.
ഉം. ഉം. ഉം.
കഷ്ടപ്പാടുകൾ കൂടുതലായിരിക്കും അവർക്ക്.
ഉവ്വ്. ഉം.
അപ്പൊ ഉം.
പിന്നെ ഗ്രഹങ്ങൾ നീചത്തിൽ നിന്നാൽ ഫലം ഗുണത്തിന് പകരം ദോഷമായിട്ട് മാറും.
അതായത് നീചഭംഗ രാജയോഗം.
നീചഭംഗ നീചഭംഗ രാജയോഗം എന്ന് പറയുന്നത് അതല്ല, നീചയോഗം എന്ന് പറയുന്ന അവസ്ഥ.
ഉം. ഉം, ഉം. ഉം, ഉം.
നീചഭംഗ രാജയോഗം എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് തലവേദന മാറാനുള്ള യോഗമുണ്ട് എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ആദ്യം തലവേദന വരുന്ന,
ഉം. അത് ശരി.
എന്നാലേ തലവേദന മാറുള്ളൂ.
ഉം, ഉം.
ആ യോഗം അനുഭവിക്കണമല്ലോ.
അതെ.
യോഗം അനുഭവിക്കണമെങ്കിൽ ആദ്യം നീചം വന്നിട്ട് ആ നീചത്തിന് ഭംഗം വന്ന് ഉയർച്ച ഉണ്ടാകണം.
ഉം, ഉം. ഉം, ഉം.
അതാണ് നീചഭംഗ രാജയോഗം.
ഉവ്വ്.
അത് ഒരു രാജയോഗം തന്നെയാണ്.
ഉം.
നീചം ഭവേ ജന്മനി യദ്ഗൃഹസ്യ തദ് രാശിനാഥോപി തദുച്ചനാഥ സ ചന്ദ്രലഗ്നാത് യതി കേന്ദ്രവർത്തി രാജാഭവേ ധാർമ്മിക ചക്രവർത്തി, ധാർമ്മികനായിട്ടുള്ളൊരു ചക്രവർത്തിയെ പോലെയായിട്ട് മാറും എന്നാണ് ആ വ്യക്തി.
ഉം, ഉം.
നീചം ഉണ്ടെങ്കിൽ പോലും അത് നീചത്തിൻ്റെ ദോഷം മാറി ധാർമ്മികനായിട്ടുള്ള ചക്രവർത്തിയെ പോലെയായി മാറും.
ഉം, ഉം.
ധാർമ്മികനായിട്ടുള്ള ചക്രവർത്തി എന്ന് പറയുമ്പോൾ വേറൊരു കാര്യം കൂടിയുണ്ട്. അതുകൊണ്ട് ദാരിദ്ര്യം ഉണ്ടാവില്ല എന്ന് പറയാൻ പറ്റില്ല.
ഉം.
ദാരിദ്ര്യം ഉണ്ടാകാം, പക്ഷേ അയാളുടെ ധാർമ്മികത, ആ ധാർമ്മിക മൂല്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കും എന്നുള്ള അർത്ഥം കൂടിയുണ്ട് ഇതിൽ.
ഉം. ഉം, ഉം, ഉം.
നല്ലതല്ലാത്ത യോഗങ്ങൾ അതിൽ പ്രധാനം കേമദ്രുമ യോഗം തന്നെയാണ്.
ഉം, ഉം, ഉം.
അത് പിന്നെ അത് കൂടാതെ ദാരിദ്ര്യ യോഗം എന്നുള്ളതുണ്ട്. അതുപോലെ അനേകം യോഗങ്ങൾ. ഈ സദ്യോമരണ യോഗം എന്ന് പറയുന്നൊരു യോഗമുണ്ട്.
ഉം, ഉം.
ജനിച്ചാൽ ഉടനെ മരിക്കുക എന്ന് പറയും, ആയുസില്ലാതെ ആയിപ്പോവുക.
അത് ശരി. ഉം, ഉം. കൊച്ചുകുട്ടികളൊക്കെ.
കൊച്ചുകുട്ടികളൊക്കെ ഒരു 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 വർഷം തികയുന്നതിന് മുമ്പ് മരിക്കുന്നതൊക്കെ അതിൽ വരും.
ആ, ആ. ഉം, ഉം, ഉം.
സദ്യോമരണ യോഗം എന്നുള്ളതാണ് അത്.
ഉവ്വ്. ഉം.
അങ്ങനെയുള്ള യോഗങ്ങളും ഉണ്ട്.
ഇതുപോലെ ഈ രാജയോഗങ്ങൾ, ഈ രാജയോഗങ്ങൾ ഉണ്ടായിട്ടും അനുഭവിക്കാൻ സാധിക്കാത്തൊരു ഒരു പ്രശ്നം ഉണ്ടാവാറുണ്ടല്ലോ, അതെന്തുകൊണ്ടാണ്?
ആ ഈ യോഗങ്ങൾ ജാതകത്തിൽ കിടന്നാലും ആളുടെ കർമ്മം മോശമായാൽ അനുഭവിക്കാൻ കിട്ടില്ല.
ഉം.
എന്തെല്ലാം തരത്തിലുള്ള രാജയോഗങ്ങളുണ്ടെങ്കിലും അച്ഛനെയും അമ്മയും വേദനിപ്പിച്ചാൽ അവരുടെ മനസ്സ് ശപിക്കില്ലായിരിക്കും, പക്ഷെ മനസ്സ് തപിക്കും.
ഉം. ഉം. ഉം, ഉം. അത് വിഷമിക്കും, മനസ്സ് വിഷമിക്കും.
ആ താപം ആ വിഷമിക്കും.
ഉം.
അത് ശാപമായിട്ട് അനുഭവിക്കേണ്ടി വരും.
ഉം, ഉം, ഉം.
അവർക്ക് ആ രാജയോഗമൊക്കെ മാറിയേക്കും. അപ്പം അതിനുള്ള സാധ്യത കൂടുതലാണ്.
ഉം. ഉവ്വ്.
അതേപോലെ തന്നെ പ്രധാനമാണ് സ്ത്രീ ശാപമൊക്കെ.
ഉം, ഉം. അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ജാതകത്തിൽ യോഗങ്ങളുണ്ടെങ്കിലും ഇത് അനുഭവിക്കാനുള്ള യോഗം ഉണ്ടാവില്ല.
ജാതകത്തിൻ്റെ ഫലം മാറിയേക്കും. ആ ആ ഉണ്ടാവില്ല.
ഉം, ഉം. നന്ദി സർ. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.